ആൾക്കാരാണ്. എന്ന് മുതലാണ് ഈ പശുക്കളൊക്കെ ദൈവമായിട്ട് തുടങ്ങിയത്? എന്ന് മുതലാണ് ഇവർ ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരെ തല്ലിക്കൊല്ലാൻ തുടങ്ങിയത്? സ്വന്തം മതത്തിലുള്ള ആൾക്കാരെ. അങ്ങനെ ജനുവരി 26 കഴിഞ്ഞു, റിപ്പബ്ലിക് ഡേ ഒക്കെ കഴിഞ്ഞ്, ഇൻസ്റ്റയിലെ പോസ്റ്റുകളും പരേഡുകളും അങ്ങനെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലായിടത്തും ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇന്ത്യക്ക് ശരിക്കും റിപ്പബ്ലിക്കായോ ഇന്ത്യയിലെ ജനങ്ങൾ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോഴും ശരാശരി ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി എന്തോരം ആൾക്കാരാണ് ഈ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ. ചേരികളിൽ ജീവിക്കുന്ന ആൾക്കാർ, അവിടെ മക്കൾക്കൊരു പ്രോപ്പറായിട്ടൊരു വിദ്യാഭ്യാസം പോലും കൊടുക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെയാണോ സ്വതന്ത്രമായെന്ന് പറയുന്നത്? അല്ലെങ്കിൽ 1950-ൽ നമുക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഡെവലപ്പ് ചെയ്തെടുത്ത് ആ ടൈമിൽ എന്താണ് പറയുന്നത്? ഇത് ജനങ്ങളുടെ ഇന്ത്യയാണ്. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇത് ജനങ്ങളുടെ ഇന്ത്യയാണെന്ന്? ഇതിപ്പോൾ മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ തല്ലിക്കൊന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഇന്ത്യയാണ്. ഇപ്പം മനുഷ്യജീവനാണ് അതേ മതത്തിനാണ് ഇന്ത്യയിൽ വാല്യൂ ഏറ്റവും കൂടുതലുള്ളത്? 10 കൊല്ലം മുന്നേ വരെ ഉള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ മനസ്സാക്ഷിയിൽ വെച്ചൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഉള്ള മനുഷ്യൻ്റെ ജീവിതശൈലിയും നേരത്തെ എങ്ങനെയായിരുന്നു മനുഷ്യന്മാർ ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ടിരുന്നതെന്ന് മാത്രം നോക്കിയാൽ മതി. സ്വന്തം നാട്ടിൽ ഇഷ്ടമുള്ള ആഹാരം കഴിച്ചതിന് തല്ലിക്കൊല്ലുന്ന ആൾക്കാരാണ്. കയ്യിൽ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് തല്ലിക്കൊന്ന ആൾക്കാരാണ്. എന്ന് മുതലാണ് ഈ പശുക്കളൊക്കെ ദൈവമായിട്ട് തുടങ്ങിയത്? എന്ന് മുതലാണ് ഇവർ ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരെ തല്ലിക്കൊല്ലാൻ തുടങ്ങിയത്? സ്വന്തം മതത്തിലുള്ള ആൾക്കാരെ താടി വെച്ചതിൻ്റെ പേരിൽ വരെ സംശയിക്കുന്ന ആൾക്കാരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാത്രി പുറത്തിറങ്ങിയ ഒരു പെൺകുട്ടി നാളെ അതേ രീതിയിൽ തിരിച്ചു വരുമെന്നൊരു ഉറപ്പില്ലാത്ത നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനൊക്കെയാണോ റിപ്പബ്ലിക് എന്ന് പറയുന്നത്? എന്തിനാണ് നമ്മുടെ നാട്ടിൽ 10 കൊല്ലം മുന്നേ വരെ ഇല്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവരാൻ നോക്കിയത്? CAA, NRC ഒക്കെ. എൻ്റെ നാട്ടിലെ ജനങ്ങൾ എന്തിനാണ് വർഗീയത വരുത്തി ഭിന്നിപ്പിക്കാൻ? ഇതിനൊന്നും ആർക്കും ഒരു മറുപടി ഇല്ല. ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ കുറ്റക്കാരാക്കുകയാണ്. CAA, NRC, ബീഫിൻ്റെ പേരും പറഞ്ഞുള്ള കൊല, മനുഷ്യന്മാരെ താടി വെച്ചെന്ന് പറഞ്ഞുള്ളൊരു വർഗീയത. റീസെൻ്റായിട്ട് നടന്നതാണ്. ഏതോ ഒരു കോളേജിൽ, ഇന്ത്യയിലുള്ള ഏതോ കോളേജിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്കാണ് സീറ്റുള്ളതെന്ന് പറഞ്ഞ് ആ കോളേജ് അടച്ചു പൂട്ടി. അതെന്തിന്? മതത്തിൻ്റെ പേരും പറഞ്ഞ് എന്തിനാണ് ഈ ആൾക്കാരെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത്? ഈ ചൂഷണം ചെയ്ത് ഈ ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ ഇന്ത്യ റിപ്പബ്ലിക് ആയെന്നും പറഞ്ഞ് നമ്മളത് ആഘോഷിക്കുന്നത്? ഇന്ത്യ റിപ്പബ്ലിക്കായി, പക്ഷെ ഇപ്പോഴാ വോട്ടിന് വേണ്ടി, വോട്ടിൻ്റെ സമയമാകുമ്പോൾ, ഇലക്ഷൻ്റെ സമയമാകുമ്പോൾ കുറേ പൈസകൾ കൊണ്ട് കൊടുക്കും. ദാരിദ്ര്യം മൂലം അവർ ആ പൈസ വാങ്ങിച്ചിട്ട് ഇലക്ഷൻ ചെയ്യും. ആരാണ് വന്നത്, ആരാണ് പൈസ തന്നതെന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാ. ഒരു നേരത്തിന് നല്ല നേരം ആഹാരം കഴിക്കാൻ വേണ്ടി അവർ ആ പൈസ വാങ്ങിക്കും. കുറ്റം പറയാൻ പറ്റില്ല. എവിടെയാണ് ഇന്ത്യ വളരുന്നത്? ഇന്ത്യയുടെ മറ്റേ എന്താ പറയുക, ദാരിദ്ര്യത്തിൻ്റെ റേറ്റ് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും ഇപ്പം എവിടെയായിരുന്നു, നേരത്തെ എവിടെയായിരുന്നു, ഇപ്പം എവിടെയാണ് വന്ന് നിൽക്കണേന്ന്. അത് തന്നെ പല കാര്യത്തിലും. നേരത്തെ കണ്ടില്ലേ, 221 കോടി രൂപ മുടക്കി ഒരു വാട്ടർ ടാങ്ക് ഉണ്ടാക്കി പപ്പടം പൊടി കണക്ക് പൊടിഞ്ഞു വന്നത്.
മനുഷ്യന്മാരുടെ ഈ പൈസ വെച്ച്, മനുഷ്യന്മാരെ കൊടുക്കുന്ന ഈ പൈസ വെച്ചിട്ട് മനുഷ്യന്മാരെ സേവിക്കുന്നതിന് പകരം ദൈവങ്ങൾക്ക് പിറകെ അമ്പലങ്ങൾക്ക് പിറകെ പോവുകയാണ്. എന്നിട്ട് പറയുന്നു ഇന്ത്യ റിപ്പബ്ലിക്കായെന്ന്. പണ്ട് ബ്രിട്ടീഷുകാർ ഭരിച്ചു അടിമകളായിക്കൊണ്ടിരുന്നു, ഇപ്പോൾ കുറേ രാഷ്ട്രീയക്കാർ അടിമകളായിക്കൊണ്ടിരിക്കുന്നു. അത്രേ ഉള്ളൂ വ്യത്യാസം, വേറെ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നിട്ടും ഇന്ത്യ റിപ്പബ്ലിക്കായി. Just think. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ മനസാക്ഷിയുടെ മുന്നിൽ ഇരുത്തിയിട്ടൊന്ന് ചോദിച്ചു നോക്കൂ, ഇന്ത്യ എന്നാണ് റിപ്പബ്ലിക് ആയത്?